എല്ലാവർക്കും നമസ്കാരം. ഗൂഗിൾ ജമിനിയിൽ നമ്മളുടെ ഭാഷ, ലാംഗ്വേജ് മാറ്റുന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലാംഗ്വേജ് മാറ്റാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളുടെ പ്രൊഫൈൽ പിക്ചർ സെലക്ട് ചെയ്യുക. അതിൽ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. സെറ്റിങ്സിന് ശേഷം ജെമിനി എന്ന് പറയുന്ന ഒരു ഫീച്ചർ നമുക്ക് കാണാം. അതിൽ പോയിട്ട് ഗ്ലോബ് പോലുള്ളൊരു ചിഹ്നം കാണാം. അതാണ് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. അവിടെ നിങ്ങൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് മറ്റ് ലാംഗ്വേജ് ആയിരിക്കും കാണിക്കുക. ഇതിപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തുകൊണ്ടാണ് അത് കാണിച്ചത്. അതിനുശേഷം അവിടെ ആ ഗ്ലോബിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ലാംഗ്വേജ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാനിപ്പോഴും ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് മെയിൻ ലാംഗ്വേജ് സെലക്ട് ചെയ്തത്. അത് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നീട് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ആഡ് അനദർ ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മലയാളം ലാംഗ്വേജോ മറ്റുള്ള ഏത് ലാംഗ്വേജാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അത് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ജെമിനിയിൽ നമുക്ക് ലാംഗ്വേജ് മാറ്റാനുള്ള സംവിധാനം. Thank you for watching.